ഇപ്പൊ നെല്ലിക്കുടിയിൽ ഒരു സാധാരണ കുടുംബത്തിൽപ്പെട്ട ഒരാൾ മോളുടെ കല്യാണത്തിന് ഒരു അഞ്ചു ലക്ഷം രൂപ വായ്പെടുന്നു. സഹകരണ ബാങ്കിൽ നിന്നാകാം, മറ്റേ ബാങ്കിൽ നിന്നാകാം. കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ വീട്ടിൽ ഒരാൾക്ക് ഗുരുതര രോഗം വന്നു. പിന്നെ ആശുപത്രി തന്നെ, അല്ലെങ്കിൽ ഒരാൾ മരണപ്പെട്ടു, വരുമാനമുള്ള, അതോടുകൂടി അടവ് മുടങ്ങി. കുറച്ച് കഴിയുമ്പോൾ എന്തായി? ജപ്തിയായി, പോലീസായി വന്നു. മന്ത്രി വന്നു നിന്നാലും ഒന്നും ചെയ്യാൻ പറ്റില്ല. കേന്ദ്ര നിയമം അത്ര ശക്തമാണ്. അവരോട് നിയമം ഒന്ന് ഭേദഗതി ചെയ്യാൻ പറഞ്ഞു. ഈ പത്ത് ലക്ഷം രൂപ വരെ ഉള്ളവരെങ്കിലും നിങ്ങൾ ഒഴിവാക്കുക. പക്ഷെ അവർ സമ്മതിച്ചില്ല. ഇപ്പൊ നമ്മളൊരു നിയമം പാസാക്കി. നഗരത്തിൽ അഞ്ച് സെന്റ് സ്ഥലം മാത്രമുള്ള, ഗ്രാമത്തിൽ പത്ത് സെന്റ് സ്ഥലം മാത്രമുള്ള അഞ്ച് ലക്ഷം രൂപ വരെ വായ്പ എടുത്തൊരാൾ പലിശയും കുടിശ്ശികയും എല്ലാം കൂടി പത്ത് ലക്ഷം രൂപ വരെ ആയെങ്കിൽ തങ്ങളുടേതല്ലാത്ത കാരണം കൊണ്ട് അടവ് മുടങ്ങി ജപ്തിയിലേക്ക് വന്നാൽ ജില്ലാ തലത്തിലുള്ള കമ്മിറ്റിയിൽ ഒരു അപേക്ഷ കൊടുക്കുക. ആ കമ്മിറ്റി പരിശോധിക്കും. അപ്പൊ ചില വിദ്വാൻമാര് നിയമം പാസ്സായെന്ന് അറിയുമ്പോൾ തന്നെ അടവ് മുടങ്ങിയിട്ടുണ്ടാവും. ഓ, ഇനി കുഴപ്പമില്ല, സർക്കാർ നോക്കിയില്ല. തങ്ങളുടേതല്ലാത്ത കാരണം കൊണ്ട് വേണം മുടങ്ങാൻ. പിന്നെ വേറെ സ്വത്ത് ഉണ്ടാവാൻ പാടില്ല. ഭാര്യ, ഭർത്താവ്, അച്ഛൻ, അമ്മ, മകൻ, മകൾ വേറെ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഈ കമ്മിറ്റി പരിശോധിച്ചിട്ട് ചിലപ്പോ വീട്ടുകാരെന്നെ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു കൊല്ലം കിട്ടിയാൽ ഞങ്ങൾ അത് പറ്റുമെന്ന് നോക്കും. ഒരു ഗതിയില്ല, വീട് പോവാണ്. അപ്പോ ഒരു ഒ ടി എസ് എട്ട് ലക്ഷം രൂപ മതിയെന്ന് തീരുമാനിച്ച ബാങ്ക് പറഞ്ഞാൽ ആ എട്ട് ലക്ഷം രൂപയും സർക്കാർ കൊടുക്കും. അതാണ് ഈ പുതിയ നിയമം. സർക്കാർ കൊടുത്തിട്ട് അത് കമ്മിറ്റി ശുപാർശ ചെയ്തു, സ്റ്റേറ്റ് കമ്മിറ്റി ഇട്ട് സ്റ്റേറ്റ് കമ്മിറ്റി ശുപാർശ ചെയ്ത കളക്ടർ ബാങ്കിന് ഈ കുടിശ്ശിക മുഴുവൻ കൊടുക്കും. ബാങ്ക് ആധാരം കളക്ടർ കൊടുക്കും. കളക്ടർ ഈ ഉടമയ്ക്ക് തിരിച്ചു കൊടുക്കും. ചട്ടപ്രകാരം വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ജീവിതത്തിൽ ഒരു തവണ കിട്ടുള്ളൂ. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തില്ലാത്ത നിയമമാണ് പാവപ്പെട്ടവർക്കൊപ്പം നിന്ന് ഈ സർക്കാർ പാസാക്കിയിട്ടുള്ളത്. ചരിത്ര നിയമമാണ്. കാരണം വീട് മനുഷ്യന്റെ അവകാശമാണ്. നമ്മളിപ്പോ നാല് ലക്ഷത്തി അറുപത്തയ്യായിരം താക്കോൽ കൊടുത്തു കഴിഞ്ഞു. താമസം തുടങ്ങിയ ആളുകൾ അഞ്ചര ലക്ഷത്തോളം അനുവദിച്ചിട്ടുണ്ട്. ബാക്കി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പാവപ്പെട്ട തെരുവിലേക്ക് ഇറങ്ങുന്നത്. സർക്കാരിന് എങ്ങനെ കാഴ്ചക്കാരായി നിൽക്കാൻ പറ്റും? മറ്റേ നാല് ലക്ഷം കൊടുക്കണമെങ്കിൽ ഇത് പത്ത് ലക്ഷം രൂപ ഉള്ളതിൽ എത്രയാണോ കുടിശ്ശിക വന്നിട്ടുള്ളത് അത് അടച്ച് ഈ വീട് ഉടമയ്ക്ക് സംരക്ഷിച്ച് അവിടെ അവർ ഉറപ്പുവരുത്തുന്ന സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്ന സർക്കാർ എന്നുകൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട്.